ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇനി പാടത്തൊന്നും പോയി വീഡിയോ എടുക്കണ പരിപാടിയെ നിർത്തി. പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും പോകില്ല. പക്ഷേ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മളിരിക്കണതൊരു കാട്ടിലാണ്. ചുറ്റും മരങ്ങളും കാടൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാലോ. അപ്പോൾ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ദുർമരണങ്ങളൊക്കെ നടന്നതാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇരിക്കാൻ വരുമ്പോഴൊന്നും ആരും പറഞ്ഞില്ല. ഇരുന്ന് കുറേ അങ്ങോട്ടായപ്പോഴാണ് എല്ലാവരും പറഞ്ഞത്. എന്നാലും നമ്മുടെ കണ്ണിൽ ഇതുവരെ ഒന്നും കാണാൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള വിശ്വാസമൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു വിശ്വാസം ചെറുതായിട്ട് ഒരു പേടി. അങ്ങനെ നിങ്ങൾക്ക് ചിലർക്ക് വിശ്വാസം ഉണ്ടാവും, ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഞങ്ങൾ പരിപ്പ് വടയും ചായക്കായിട്ട് പോയി. ഇതുവരെ ദിവസം ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അവിടെ പാടത്ത് പോയി കാറ്റ് കൊണ്ടിരിക്കാറുണ്ട്. പക്ഷെ ഇത്ര ദിവസമൊന്നും നമ്മുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ നമ്മൾ എടുത്ത വീഡിയോയിൽ നിങ്ങൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺ കുറേ പേര് നമ്മൾ ശരിക്കും കാണുകയാണെങ്കിൽ കുറേ പേർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഞാൻ സൂചന ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴാണ് ഞാനും കണ്ടത്. വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴാണ് ഞാൻ ആ സംഭവം കാണുന്നത്. അപ്പം ഞാൻ ആ അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഫോട്ടോയിൽ കണ്ടിട്ട് മനസ്സിലാവുള്ളവർ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നോക്കിയിട്ട് ഞാനും റിൻഷിമോ ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പം മമ്മി റിൻഷിമോളും കുട്ടികളും ഇവിടെ വരിക്ക് മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി മയിലിനെയൊക്കെ കണ്ടിട്ട് അവരിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ ഇത് നമ്മൾ വന്ന വഴിയാണ് പറഞ്ഞിട്ട് ഒന്നും കൂടി മേലേക്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് ആ സംഭവം നിൽക്കുന്നത്. ഒരു കറുത്ത രൂപം കേട്ടോ. അതെന്താ എന്താ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ക്യാമറയിലാകുമ്പോൾ നമുക്ക് ക്യാമറയിൽ എന്തൊരു സാധനം ക്യാമറയിൽ പതിയെന്ന് പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ എത്ര പേർക്ക് വിശ്വാസം ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ടൊരു അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് സാധനം അതന്നെയാണോ, പേയാ പിശാചോ എന്തോ ആണോ തോന്നണോ, ഒടിയനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. കാണാണ്ടിരിക്കട്ടെ. കുട്ടികളെയും കൊണ്ട് നമ്മളെപ്പോഴും അങ്ങോട്ട് പോണതല്ലേ, അവർക്കും പേടി കിട്ടിക്കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും, ഇടങ്ങറാവും. അപ്പോൾ എന്തായാലും നിങ്ങളത് വീഡിയോയിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഉമ്മയും റിൻഷിമോളും ഇങ്ങനെ കുപ്പിയും ചായയും വടയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് മുകളിലേക്ക് ഒന്നും കൂടി എടുക്കണ്ട. ആ മേടിലായിട്ട് ഒരു കറുത്തൊരു സംഭവം നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് നോക്കുക കേട്ടോ. എനിക്ക് കണ്ടിട്ട് ആകെ പേടിയായിട്ടാണ് എനിക്ക് എൻ്റെ രോമൊക്കെ ഇങ്ങനെ എണീച്ച് നിൽക്കുക. നമ്മൾ ഇത്രയും ദിവസം അവിടെ ഇങ്ങനെ പോയി പോയി അപ്പോഴൊന്നും കണ്ടില്ല. ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് സംഭവം കണ്ടത്. എനിക്കാകെ പേടിയായിട്ട്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം, നിങ്ങളത് നോക്കിക്കോളി എന്താ സംഭവം എന്നുള്ളത്.
ഇതാണപ്പോൾ സമാധാനം. ആ ഒരു ഞാൻ പച്ച അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പച്ച അടയാളപ്പെടുത്തിയതിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്കായിട്ട് ഒരു കറുത്തൊരു ശരിക്കും നമ്മുടെ തൊട്ട് റിൻഷിമോളുടെ സൈക്കിൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് സൈക്കിളിൽ കയറാൻ വരികയാണോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും മക്കളെ ഇനി ഞാൻ ആ പാടത്തേക്ക് പോണ പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതെന്താണെന്നുള്ളത് കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടി സെർച്ച് ചെയ്ത് നോക്കുക. ആ സംഭവം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സൂം ചെയ്തൊന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ അത് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിനിയും ഇവിടെ ജീവിക്കേണ്ടതല്ലേ. എന്തായാലും ഇനിയും ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോകണില്ല. കുട്ടികളെയും കൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്തില്ലേ, കുറേ ദിവസത്തിന് ശേഷം ചൂട് ചൂട് പടച്ചോൻ അനുഗ്രഹിച്ച് നമുക്ക് ഇന്നലെ ഇത്തിരി മഴയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പടച്ചോൻ നമ്മുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. അപ്പം ഇനി കൂട്ടുകാരെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.